റോമർക്കെഴുതിയ ലേഖനം ഏഴാം അധ്യായം അതിൻ്റെ പതിനഞ്ച് മുതൽ ഇരുപത്തിനാല് വരെയുള്ള ഭാഗങ്ങൾ ഒന്ന് വായിക്കുകയാണ്. Romans chapter seven words fifteen to twenty four. അവിടെ ഇങ്ങനെയാ കാണുന്നത്, ഞാൻ പ്രവർത്തിക്കുന്നത് ഞാൻ അറിയുന്നില്ല, ഞാൻ ഇച്ഛിക്കുന്നതിനെ അല്ല പകയ്ക്കുന്നതിനെ അത്രേ ചെയ്യുന്നത്. ആകയാൽ അതിനെ പ്രവർത്തിക്കുന്നത് ഞാനല്ല, എന്നിൽ വസിക്കുന്ന പാപം അത്രേ. ഹല്ലേലൂയ. ഞാൻ പ്രവർത്തിക്കുന്നത് ഞാൻ അറിയുന്നില്ല, ഞാൻ ഇച്ഛിക്കുന്നതിനെ അല്ല പകയ്ക്കുന്നതിനെ അത്രേ ഞാൻ ചെയ്യുന്നത്. പക്ഷേ ആകയാൽ അതിനെ പ്രവർത്തിക്കുന്നത് ഞാനല്ല, എന്നിൽ വസിക്കുന്ന പാപമാണ്. എന്നിലെന്ന് വെച്ചാൽ എൻ്റെ ജഡത്തിൽ നന്മ വസിക്കുന്നില്ല എന്ന് ഞാൻ അറിയുന്നു. നന്മ ചെയ്യാനുള്ള താല്പര്യം എനിക്കുണ്ട്, പ്രവർത്തിക്കുന്നതോ ഇല്ല. എങ്കിലും എൻ്റെ ബുദ്ധിയുടെ പ്രമാണത്തോട് പോരാടുന്ന വേറൊരു പ്രമാണം എൻ്റെ അവയവങ്ങളിൽ ഞാൻ കാണുന്നു. ആ ഭാഗം വളരെയധികം നിങ്ങൾ ശ്രദ്ധിക്കണം. ഇരുപത്തിമൂന്നാമത്തെ വാക്യം, എങ്കിലും എൻ്റെ ബുദ്ധിയുടെ പ്രമാണത്തോട് പോരാടുന്ന വേറൊരു പ്രമാണം ഞാൻ എൻ്റെ അവയവങ്ങളിൽ കാണുന്നു. അത് എൻ്റെ അവയവങ്ങളിലുള്ള പാപപ്രമാണത്തിന് എന്നെ ബദ്ധനാക്കി കളയുന്നു. ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ വരുമ്പോ അലറി കരഞ്ഞുകൊണ്ട് പൗലോസ് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന അവിടെ കാണാം. അയ്യോ, ഞാൻ അരിഷ്ട മനുഷ്യൻ, ഈ മരണത്തിന് അധീനമായ ശരീരത്തിൽ നിന്ന് എന്നെ ആർ വിടുവിക്കും? ഹല്ലേലൂയ, ഹല്ലേലൂയ. അയ്യോ, ഞാൻ അരിഷ്ട മനുഷ്യനാണ്, ഈ മരണത്തിന് അധീനമായ ഈ ശരീരത്തിൽ നിന്ന് എനിക്കെങ്ങനെയാണ് ഒരു വിടുതൽ ഉണ്ടാകുവാൻ കഴിയുന്നത്? അവിടെ പതിനൊന്നാമത്തെ ആ വാക്യത്തിനകത്ത്, സ്തോത്രം, അടുത്ത അധ്യായം, next chapter, Romans chapter eight, ഇരുപത്തിനാല് കഴിഞ്ഞിട്ട് നമ്മളിപ്പോ ഏഴാം അധ്യായം അല്ലേ എടുത്തേ. ഏഴാം അധ്യായത്തിന്റെ ഇരുപത്തിനാലാം വാക്യത്തിൽ ആരെന്നെ വിടുവിക്കും? എൻ്റെ അവയവങ്ങളോട് പോരാടുന്ന, എൻ്റെ ബുദ്ധിയോട് പോരാടുന്ന, എൻ്റെ ചിന്തകളോട് ഫൈറ്റ് ചെയ്യുന്ന, എൻ്റെ മാനസിക സ്ഥിതികളോട് ഫൈറ്റ് ചെയ്യുന്ന ഈ ഫൈറ്റിങ്ങിൽ നിന്ന് ആരെന്നെ രക്ഷിക്കും, ആരെന്നെ വിടുവിക്കുമെന്ന് അലറി പ്രാർത്ഥിച്ചുകൊണ്ട് ആ അധ്യായം നിർത്തിയിട്ട് അടുത്ത അധ്യായത്തിലേക്ക് വരുമ്പോൾ എട്ടാം അധ്യായത്തിന്റെ ഒന്നാമത്തെ തിരുവചനം നമുക്കെല്ലാവർക്കും അറിയാവുന്ന വാക്യമാണ്. അതുകൊണ്ട് ഇപ്പോൾ ക്രിസ്തുയേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയും ഇല്ല.
ഇപ്പോൾ ഒരു ശിക്ഷാവിധി,
ചേർന്ന് കരങ്ങൾ ഉയർത്തി ദൈവത്തെ സ്തുതിക്കാം. രണ്ടാമത്തെ വാക്യത്തിൽ പറയുന്നു, പൗലോസ് പറയുകയാണ്, ജീവന്റെ ആത്മാവിന്റെ പ്രമാണം എന്റെ എനിക്ക് പാപത്തിന്റെയും മരണത്തിന്റെയും പ്രമാണത്തിൽ നിന്ന് യേശു ക്രിസ്തുവിൽ സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുന്നു.
ജീവന്റെ ആത്മാവിന്റെ പ്രമാണം എനിക്ക്
നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം, പ്രത്യേകിച്ച് ബൈബിൾ വായിക്കുന്നവർ, പ്രിയപ്പെട്ടവർ. ഇത് കഥയല്ലല്ലോ. ഞാൻ ആദ്യം പറഞ്ഞത് ലാസറിന്റെയൊക്കെ ചരിത്രമാ, കേൾക്കാൻ വളരെ രസമുണ്ടായിരുന്നു. പക്ഷേ ഇത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഏഴാം അധ്യായത്തിൽ പൗലോസ് പറയുന്നുണ്ട്, എന്നിൽ വസിക്കുന്ന പാപം, എന്നിൽ വസിക്കുന്ന തിന്മ, അതെന്റെ അവയവങ്ങളോട് പോരാടുന്നു. എവിടെയാ പോരാട്ടം? എൻ്റെ വീടിനെതിരെയല്ല പോരാട്ടം, എൻ്റെ പണത്തിനെതിരെയല്ല പോരാട്ടം, എൻ്റെ ഏതെങ്കിലും വസ്തുക്കൾക്കെതിരെയല്ല പോരാട്ടം, എൻ്റെ ജോലിക്കെതിരെയല്ല, സാലറിക്കെതിരെയല്ല, അതിനകത്തൊന്നുമല്ല പോരാട്ടം. പിന്നെ എവിടെയാ പോരാട്ടം? ആ പോരാട്ടം നടക്കുന്നത് എൻ്റെ അവയവങ്ങളിലാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. കാരണം ആ അവയവങ്ങളാണ് എന്നെ പാപത്തിന്റെ പ്രമാണത്തിന് ബദ്ധനാക്കുന്നത്. ബദ്ധനാക്കുക എന്ന് പറഞ്ഞാൽ എന്തുവാ? ബന്ധിക്കുന്നത്. ഈ രണ്ട് പദങ്ങൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എവിടെയാണ് പോരാട്ടം? എവിടെയാണ് ബന്ധനം? എങ്കിലും എൻ്റെ ബുദ്ധിയുടെ പ്രമാണത്തോട് പോരാടുന്ന വേറൊരു പ്രമാണം എൻ്റെ അവയവങ്ങളിൽ ഞാൻ കാണുന്നു. അതെന്റെ അവയവങ്ങളിലുള്ള പ്രമാണത്തിന് എന്നെ ബദ്ധനാക്കി കളയുന്നു, എന്നെ ബന്ധിക്കുന്നു. എവിടെയാണ് ബന്ധനം? എവിടെയാണ് പോരാട്ടം? എൻ്റെ അവയവങ്ങളിൽ, എൻ്റെ ചിന്തകളിൽ. ആ ചിന്തകളിൽ അവയവങ്ങളിൽ വന്ന പാപത്തിന്റെ ബന്ധനത്തിൽ നിന്ന്, ആ പാപത്തിന്റെ പോരാട്ടത്തിൽ നിന്ന് പൗലോസ് അപ്പോസ്തലൻ റോമർക്ക് എഴുതിയ ലേഖനം ഏഴാം അധ്യായത്തിന്റെ ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ നിലവിളിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു, നിലവിളിച്ചുകൊണ്ട് ചോദിക്കുന്നു, അയ്യോ ഞാൻ അരിഷ്ട മനുഷ്യൻ. ഹല്ലേലൂയ. ഈ മരണത്തിന് അധീനമായ ശരീരത്തിൽ നിന്ന് എന്നെ ആർ വിടുവിക്കും? Who shall deliver me from the body of this death? Hallelujah.
അതിന്റെ ഉത്തരമാണ് എട്ടാം അധ്യായം ഒന്നാമത്തെ വചനം. അതുകൊണ്ടിപ്പോൾ ക്രിസ്തുവേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയില്ല. അതിന്റെ രണ്ടാമത്തെ വാക്യത്തിൽ പൗലോസ് പറയുകയാണ്, ജീവന്റെ ആത്മാവിന്റെ പ്രമാണം എനിക്ക് പാപത്തിന്റെയും മരണത്തിന്റെയും പ്രമാണത്തിൽ നിന്ന് ക്രിസ്തുയേശുവിൽ സ്വാതന്ത്ര്യം വരുത്തിയിരിക്കുന്നു. വായികൾ തുറന്നു പറയുക, യേശു ക്രിസ്തുവിലുള്ള സ്വാതന്ത്ര്യം, Freedom from Jesus Christ. Hallelujah. യേശു ക്രിസ്തുവിൽ എനിക്ക് ലഭ്യമാകുന്ന സ്വാതന്ത്ര്യം. അതാണ് യോഹന്നാൻ എട്ട് മുപ്പത്തിമൂന്നിൽ നമ്മൾ വായിക്കുന്നത്. പുത്രൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം വരുത്തിയാൽ നിങ്ങൾ സാക്ഷാൽ സ്വതന്ത്രരായി തീരും. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ, ദൈവപുത്രനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഇന്ന് രാത്രിയിൽ നിങ്ങളുടെ അവയവങ്ങളോട്, നിങ്ങളുടെ ചിന്തയോട്, നിങ്ങളുടെ ബുദ്ധിയോട്, നിങ്ങളുടെ ജീവിതത്തോട് പോരാടുന്ന പോരാട്ടങ്ങളിൽ നിന്നും, ആ ബന്ധനങ്ങളിൽ നിന്നും നിങ്ങളെ ബദ്ധനാക്കി കളയുന്ന, നിങ്ങളെ ബദ്ധനാക്കി കളയുന്ന സാഹചര്യങ്ങളുടെ മേലും യേശുവിൻ നാമത്തിൽ നിങ്ങൾക്ക് ജയമുണ്ടാകട്ടെ. ജഡത്താലുള്ള ബലഹീനത നിമിത്തം ന്യായപ്രമാണത്തിന് കഴിയാത്തതിനെ സാധിക്കുവാൻ ദൈവം തന്റെ പുത്രനെ പാപജഡത്തിന്റെ സാദൃശ്യത്തിൽ പാപം നിമിത്തം അയച്ചു, പാപജഡത്തിൽ ശിക്ഷ വിധിച്ചു. ആ പുത്രനേറ്റ ശിക്ഷാവിധിയാൽ, ആ പുത്രൻ സ്വീകരിച്ച, ആ ജഡത്തിൽ സ്വീകരിച്ച ആ വേദനയാൽ, അടിപ്പിണരാൽ, താൻ ചുമന്ന ക്രൂശിനാൽ, താൻ ഏറ്റെടുത്ത ആ പീഡ സഹന കാൽവറി മരണത്താൽ നിങ്ങൾക്ക് എന്ത് ലഭിച്ചു? നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ടായി. ഞാൻ എന്ത് വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്? ഞാൻ സംസാരിക്കുന്നത് നമ്മുടെ ടോപ്പിക് ആങ്സൈറ്റിയും ഫിയറുമാണ്. ആകുലത, ആശങ്ക, പിരിമുറുക്കങ്ങൾ, സ്വാതന്ത്ര്യമില്ലാത്ത അനുഭവങ്ങൾ, എവിടെയൊക്കെയോ ബന്ധിക്കപ്പെട്ടിരിക്കുന്ന അനുഭവങ്ങൾ. ഇവിടെ സാക്ഷാൽ പൗലോസ് പോലും തമ്പുരാനോട് അലറിക്കരഞ്ഞു. ഇങ്ങനൊരു സാഹചര്യത്തിന് മുമ്പിൽ ജഡത്തിലും ചിന്തയിലും ബുദ്ധിയിലുമൊക്കെ പൗലോസ് അപ്പോസ്തലൻ ആമീൻ തന്നെ ബദ്ധനാക്കി കളഞ്ഞ പാപത്തെക്കുറിച്ച്, തന്നെ ബദ്ധനാക്കി കളഞ്ഞ സാഹചര്യത്തെക്കുറിച്ച് വ്യക്തമാക്കിയിട്ട് താൻ എങ്ങനെയാണ് അതിൽ നിന്ന് പുറത്തു വന്നതെന്ന് പൗലോസ് അടുത്ത അധ്യായത്തിൽ എഴുതി വെച്ചു. ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, എത്ര വലിയ ബന്ധനങ്ങളുണ്ടെങ്കിലും, എത്ര വലിയ തിന്മകളുണ്ടെങ്കിലും, എത്ര വലിയ പ്രതിസന്ധികളുണ്ടെങ്കിലും, എത്ര വലിയ പോരാട്ടങ്ങളുണ്ടെങ്കിലും, അത് ജഡത്തിലോ ആത്മാവിലോ ചിന്തയിലോ വികാരങ്ങളിലോ എവിടെയോ ആകട്ടെ, എല്ലായിടത്തും എല്ലായ്പ്പോഴും എല്ലാ സമയവും യേശു ക്രിസ്തു മുഖാന്തിരം നമുക്ക് ജയം തരുന്ന ഒരു പിതാവുണ്ട്. അധരങ്ങൾ തുറന്ന് ഇന്ന് രാത്രി വിളിച്ചു പറയുക, എല്ലായിടത്തും എല്ലായ്പ്പോഴും എല്ലാ സമയവും യേശു ക്രിസ്തു മുഖാന്തിരം എനിക്ക് ജയം.
ഇപ്പോഴും എല്ലാ സമയത്തും യേശു ക്രിസ്തു മുഖാന്തരം എനിക്ക് ജയം.
ഹല്ലേലൂയ, ഹല്ലേലൂയ. എന്താ പാസ്റ്റർ യേശു ക്രിസ്തു മുഖാന്തിരം നമുക്ക് ജയം? ആ ജയത്തിന്റെ കാരണം എന്താ? എപ്പോഴും നാം അറിയേണ്ട ഒരു സത്യം, ജയിച്ചവന് മാത്രമേ നമ്മളെ ജയിപ്പിക്കാൻ പറ്റൂ. ഹല്ലേലൂയ, സ്തോത്രം. എം ബി ബി എസ് പഠിച്ച് അതിൻ്റെ അടുത്തടുത്ത പഠനങ്ങൾ എം ഡി ഒക്കെ എടുത്ത് അതിനകത്ത് സ്പെഷ്യലൈസ് ചെയ്ത് നല്ലൊരു ഡോക്ടറായി മാറിയ ഒരു സഹോദരനോട് സഹോദരിയോട് എൻട്രൻസ് എക്സാമിന് പോകുന്നതിന് മുൻപ്, എൻട്രൻസിന്റെ കോച്ചിങ്ങിന് പോകുന്നതിന് മുമ്പ്, മെഡിസിന് പഠിക്കാൻ പോകുന്നതിന് മുമ്പ് ആ മേഖലകളെ കുറിച്ച് ചോദിച്ചാൽ ആ മേഖലകളിൽ വിജയിച്ച മനുഷ്യൻ പറഞ്ഞു തരും നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് പഠിക്കേണ്ടത്, എവിടെയാണ് നിങ്ങൾ ചേരേണ്ടതെന്നൊക്കെ. ജയിച്ചവന് മാത്രമേ നിങ്ങളെ ജയത്തിലേക്ക് നയിക്കാൻ കഴിയൂ. ഈ എബ്രായർക്കെഴുതിയ ലേഖനത്തിൽ ലേഖനകർത്താവ് പറയുന്നൊരു വസ്തുതയുണ്ട്, ഒരു വചനമുണ്ട്. ഉയർന്നവൻ താണവനെ അനുഗ്രഹിക്കുന്നു എന്നുള്ളതിന് സംശയമില്ല. അബ്രഹാം തന്റെ ദശാംശം, തന്റെ ടൈത്ത് തന്റെ പുരോഹിതനായ മൽക്കീസേദേക്കിന് കൊടുത്തപ്പോൾ, എബ്രായർക്കെഴുതിയ ലേഖനത്തിലെ വചനമാ, മൽക്കീസേദേക്കിന്, തന്റെ പുരോഹിതന്, തന്റെ പാസ്റ്ററിന്, തന്റെ പുരോഹിതന് അബ്രഹാം തന്റെ ദശാംശം കൊണ്ട് കൊടുത്തു. കൊടുത്തപ്പോൾ മൽക്കീസേദേക്ക് എന്ത് ചെയ്തു? അബ്രഹാമിനെ അനുഗ്രഹിച്ചു പ്രാർത്ഥിച്ചു. അടുത്ത വാക്യത്തിൽ പറയുന്നുണ്ട്, ഉയർന്നവൻ താണവനെ അനുഗ്രഹിക്കുന്നു എന്നുള്ളതിന് സംശയമില്ല. ഉയർന്ന പ്രതലത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ താണ പ്രതലത്തിൽ നിൽക്കുന്നവനെ കൈ കൊടുത്ത് ഉയർന്ന പ്രതലത്തിലേക്ക് കൊണ്ടുവരുവാൻ കഴിയുകയുള്ളൂ. അങ്ങനെയാണെങ്കിൽ യേശുക്രിസ്തു മുഖാന്തരം എൻ്റെ ബുദ്ധിയുടെ പ്രമാണത്തോട് പോരാടുന്ന പോരാട്ടങ്ങളിൽ നിന്നും, എൻ്റെ അവയവങ്ങളോട് പോരാടുന്ന പോരാട്ടങ്ങളിൽ നിന്നും, പാപത്തിന്റെ പ്രമാണത്തിൽ എന്നെ ബദ്ധനാക്കി കളയുന്ന ബന്ധിക്കുന്ന സാഹചര്യങ്ങളിൽ നിന്നും എനിക്ക് എങ്ങനെയാ വിടുതലുണ്ടാകുന്നേ? യേശു നിമിത്തം. അതിന്റെ കാരണം വെളിപ്പാട് പുസ്തകം അഞ്ചാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ഭാഗങ്ങൾ വായിക്കണം. എന്നാൽ അതിന്റെ അഞ്ചാമത്തെ വാക്യം ഞാനൊന്ന് വായിക്കുകയാണ്. Revelation chapter five verse five and nine, രണ്ട് വാക്യം. അപ്പോൾ മൂപ്പന്മാരിൽ ഒരുത്തൻ എന്നോട്, കരയണ്ട, യഹൂദാ ഗോത്രത്തിലെ സിംഹവും ദാവീദിന്റെ വേരും ആയവൻ പുസ്തകവും അതിലെ ഏഴ് മുദ്രയും തുറക്കുവാൻ തക്കവണ്ണം ജയം പ്രാപിച്ചിരിക്കുന്നു.
യഹൂദാ ഗോത്രത്തിലെ സിംഹവും ദാവീദിന്റെ വേരുമായവൻ പുസ്തകവും അതിലെ ഏഴ് മുദ്രയും തുറക്കുവാൻ തക്കവണ്ണം ജയം പ്രാപിച്ചിരിക്കുന്നു. സ്തോത്രം. ഈ സാഹചര്യം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റണമെങ്കിൽ അതിന്റെ ഒന്ന് മുതലുള്ള വാക്യങ്ങൾ വായിക്കണം. വെളിപ്പാട് അഞ്ചിന്റെ ഒന്ന് മുതലുള്ള വാക്യങ്ങൾ വായിക്കണം. ഞാൻ സിംഹാസനത്തിൽ ഇരിക്കുന്നവന്റെ വലം കൈയിൽ അകത്തും പുറത്തും എഴുത്തുള്ളതായി ഏഴ് മുദ്രയാൽ മുദ്രയിട്ട ഒരു പുസ്തകം കണ്ടു. രണ്ടാമത്തെ വാക്യം പറയുന്നു, ആ പുസ്തകം തുറപ്പാനും അതിന്റെ മുദ്ര പൊട്ടിക്കാനും യോഗ്യനാരുള്ളൂ എന്ന് അത്യുച്ചത്തിൽ ഘോഷിക്കുന്ന ശക്തനായ ദൂതനെ കണ്ടു.
ആ പുസ്തകം മുദ്ര പൊട്ടിപ്പാൻ യോഗ്യനാരുള്ളൂ അത്യുച്ചത്തിൽ ഘോഷിക്കും.
ഈ പുസ്തകം ആര് തുറക്കും, അതിന്റെ മുദ്ര ആര് പൊട്ടിക്കുമെന്ന് സ്വർഗത്തിലൊരു വലിയ കൺഫ്യൂഷൻ ഉണ്ടായി. മൂന്നാമത്തെ വാക്യത്തിൽ കാണുന്നത് ഇങ്ങനെയാണ്, പുസ്തകം തുറക്കുവാനോ നോക്കാനോ സ്വർഗത്തിലും ഭൂമിയിലും ഭൂമിക്ക് കീഴിലും ആർക്കും കഴിഞ്ഞില്ല.
പുസ്തകം നോക്കുവാൻ സ്വർഗത്തിൽ ഭൂമിയിൽ ഭൂമിക്ക് കീഴിൽ ആർക്കും ആമേൻ.
അപ്പൊ സ്വർഗത്തിൽ ഭയങ്കര ഒരു ചർച്ച നടക്കുകയാണ്. സ്വർഗത്തിൽ ഭയങ്കര ഒരു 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 ആശയക്കുഴപ്പം നിൽക്കുകയാണ്. ഈ പുസ്തകം ആര് തുറക്കും, ഈ മുദ്ര ആര് പൊട്ടിക്കും? കാരണം ഈ പുസ്തകം തുറക്കാനോ അതിനകത്തോട്ടൊന്ന് നോക്കാൻ പോലും, ഓ അതിനകത്തൊന്ന് നോക്കാൻ പോലും സ്വർഗത്തിലും ഭൂമിയിലും ഭൂമിക്ക് കീഴിലും ആർക്കും സാധിച്ചില്ല. അങ്ങനൊരു സാഹചര്യം അവിടെ നിൽക്കുമ്പോൾ നാലാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നു, പുസ്തകം തുറന്ന് വായിപ്പാനെങ്കിലും അത് നോക്കുവാനെങ്കിലും യോഗ്യരായി ആരെയും കാണായിക കൊണ്ട് ഞാൻ ഏറ്റവും കരഞ്ഞു.
അത് നോക്കുവാനെ യോഗ്യനായി ആരെയും കാണാൻ ഞാൻ ഏറ്റവും
യോഹന്നാൻ പറയുകയാണ്, ഞാൻ വളരെ കരഞ്ഞു. Hallelujah, hallelujah.
hallelujah, Hallelujah.
എന്നാൽ അഞ്ചാമത്തെ വാക്യത്തിൽ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിരിക്കുന്നു, അപ്പോൾ മൂപ്പന്മാരൊരുത്തൻ പെട്ടെന്ന് അവിടുത്തെ സാഹചര്യം മാറുകയാണ്, എന്നോട് കരയണ്ട, യഹൂദാ ഗോത്രത്തിലെ സിംഹവും ദാവീദിന്റെ വേരുമായവൻ പുസ്തകവും അതിലെ ഏഴ് മുദ്രയും തുറക്കുവാൻ തക്കവണ്ണം ജയം പ്രാപിച്ചിരിക്കുന്നു.
എന്നോട് കരയണ്ട. ദാവീദിന്റെ പുസ്തകവും അതിലേഴ്
കരയണ്ട. ഈ സാഹചര്യം, ഈ പ്രതിസന്ധി, ഈ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള അനുഭവം എങ്ങനെ ഓവർകം ചെയ്യും? ആര് പുസ്തകം തുറക്കും, ആരത് എടുക്കും, ആരതിലേക്ക് നോക്കുമെന്ന സാഹചര്യത്തിന്റെ നടുവിൽ ഈ ഭൂമിയിലും സ്വർഗത്തിലും ആരെയും കാണാതിരുന്നപ്പോൾ മൂപ്പന്മാരിൽ, എൽഡർമാരിൽ ഒരുവൻ എഴുന്നേറ്റ് നിന്ന് വിളിച്ചു പറഞ്ഞു, ഒരുവനുണ്ട് ഈ പുസ്തകം തുറക്കുവാൻ യോഗ്യനായവൻ, അവൻ മറ്റാരുമല്ല, അവൻ ജയം പ്രാപിച്ചവനാണ്. വിളിച്ചു പറഞ്ഞാട്ടെ, യേശുവിൻ നാമത്തിൽ ജയം, യേശുവിന്റെ രക്തത്താൽ ജയം.